നരേന്ദ്ര മോദി സർക്കാർ ഭരണഘടനയെ ആക്രമിക്കുന്നുവെന്ന വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തൊഴിലില്ലായ്മ, കർഷക സമരം, അഗ്നിവീർ തുടങ്ങിയ നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം. സാധാരണക്കാർക്ക് വേണ്ടിയല്ല നരേന്ദ്രമോദി സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും മറിച്ച് സർക്കാരിന്റെ പ്രവർത്തനം രാജ്യത്തെ കോടീശ്വരന്മാർക്ക് വേണ്ടിയാണെന്നും പറഞ്ഞ രാഹുൽ ഗാന്ധി രാജ്യത്തെ ചെറുകിട കച്ചവടക്കാർക്കടക്കം സർക്കാരിന്റെ അംബാനിയോടും അദാനിയോടുമുള്ള പ്രവർത്തികളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. ദളിതർക്കും പിന്നാക്ക വിഭാഗക്കാർക്കും ആദിവാസികൾക്കും തൊഴിലവസരങ്ങൾ നൽകാതെ ആർഎസ്എസ് സ്വന്തം പ്രവർത്തകർക്ക് വേണ്ടി മാത്രം സ്ഥാപനങ്ങളിൽ തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിലൂടെ ഭരണഘടനയെ ആക്രമിക്കുന്നു. നരേന്ദ്രമോദി അദാനിയെയും അംബാനിയെയും സഹായിക്കുമ്പോൾ രാജ്യത്തെ തൊഴിൽ വ്യവസ്ഥയെ തകർക്കുകയും ചെയ്യുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായിരുന്ന തൊഴിലവസരങ്ങൾ സ്വകാര്യവൽക്കരണത്തിലൂടെ ഇല്ലാതാക്കിയെന്നും അഗ്നിപഥ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ കടന്നുകയറി റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ സൈനിക പെൻഷൻ, കാന്റീൻ സൗകര്യങ്ങൾ, രക്തസാക്ഷിത്വം എന്നിവയെല്ലാം ചൂഷണം ചെയ്യുന്നതിനായി ഉപയോഗിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും സ്വകാര്യവൽക്കരണം കൊണ്ടുവന്നതായും എല്ലാ സ്ഥാപനങ്ങൾക്കും അംബാനിയുടെയും അദാനിയുടെയും പേരുകൾ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ എന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. വിദേശ കമ്പനികൾ നിർമ്മിക്കുന്ന ആയുധങ്ങളിൽ അദാനിയുടെ കമ്പനിയുടെ ലേബലുകൾ പതിക്കുന്നതായും ജവാന്മാരുടെ പെൻഷൻ മോഷ്ടിച്ച് പ്രതിരോധ ബജറ്റ് അദാനിയെ ഏൽപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഒരു വശത്ത് ജവാന്മാരുടെ പെൻഷൻ തട്ടിയെടുത്തു, അതേ പണം അദാനിയുടെ പോക്കറ്റിലേക്ക് പോകുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെയും തൊഴിൽ മേഖലയെയും യുവാക്കളെയും ചൂഷണം ചെയ്യുന്നതായും അദ്ദേഹം പ്രതികരിച്ചു. ഹരിയാനയിൽ ഒക്ടോബർ 5-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസും ബിജെപിയും പ്രചാരണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. innariyan-news kerala, Kannur.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.